തളിപ്പറമ്പ് നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിട സമുച്ചയത്തിലെ ശുചിമുറി നിർമ്മാണം പൂർത്തിയാക്കാൻ വൈകുന്നതിൽ പ്രതിഷേധമുയരുന്നു. കെട്ടിട സമുച്ചയത്തിലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാർ നഗരസഭ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരത്തിനൊരുങ്ങുകയാണ്.
തളിപ്പറമ്പ് നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിട സമുച്ചയത്തിലെ ശുചിമുറികൾ നവീകരിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. രണ്ടാം നിലയിലെ ശുചിമുറികളാണ് മാസങ്ങളോളം സമയമെടുത്ത് ആദ്യം നവീകരിച്ച് തുറന്നുകൊടുത്തത്. തുടർന്ന് ഒന്നാം നിലയിലെ ശുചിമുറികളുടെ നവീകരണം ആരംഭിച്ചു. എന്നാൽ പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചിട്ട് തന്നെ മാസങ്ങളായി. നിരവധി വനിതാ ജീവനക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ശുചിമുറി നിർമ്മാണം വൈകുന്നതോടെ താഴെ നിലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നതിന് രണ്ടാം നിലയിലേക്ക് കയറിപ്പോകേണ്ട അവസ്ഥയാണ്. നഗരസഭ എത്രയും വേഗം ശുചിമുറികളുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് വനിതാ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്.
നമ്മളിതിൻ്റെ താഴെ ഒരുപാട് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം മൂന്നാമത്തെ നിലയിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അത് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ തീരുമാനം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്.
മഞ്ഞപ്പിത്ത രോഗമുൾപ്പെടെ പകർച്ചവ്യാധികൾ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഒരു പൊതു ശുചിമുറി മാത്രം ഉപയോഗിക്കുന്നത് ഭീഷണി ഉയർത്തുകയാണെന്നും ജീവനക്കാർ പറയുന്നു. അടിയന്തരമായി ശുചിമുറികളുടെ പ്രവൃത്തി പൂർത്തിയാക്കാൻ തയ്യാറായില്ലെങ്കിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താനാണ് ഇവരുടെ തീരുമാനം.
ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെ ബാത്റൂം പൊളിച്ചിട്ടിട്ട് ഒരു ഒന്നൊന്നര വർഷത്തിലധികമായി. ഇതുവരെ അത് ഒന്ന് റിപ്പയർ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. കുറേ പ്രാവശ്യമായി ഞങ്ങൾ പരാതി പറയുന്നത്. നമ്മൾ കുറേ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നതാണ് ഈ ബിൽഡിങ്ങിൽ. അപ്പോൾ മുകളിലത്തെ ബാത്റൂമിലാണെങ്കിൽ കുറേ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ കൂടെ പോകുമ്പോൾ അവിടെ ബുദ്ധിമുട്ടാണ്. പിന്നെ മുകളിലേക്ക് കയറേണ്ട ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വർഷം വർഷം വാടക കൂട്ടിയിട്ട് വാങ്ങുന്നുണ്ട്. അതിന് കണക്കായിട്ട് നമുക്കൊരു സൗകര്യം ഇവർ ചെയ്തു തരുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് എന്തെങ്കിലും ചെയ്തു തരേണ്ട നടപടി എടുക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്താനാണ് അടുത്ത ദിവസം തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Taliparamba.